നെസ്റ്റോർ ക്ലിനിക് പടിഞ്ഞാറങ്ങാടിയും ആസ്റ്റർ ലാബ് പടിഞ്ഞാറങ്ങാടിയും സംയുക്തമായി സൗജന്യ ബ്ലഡ് ഷുഗർ ന്യൂറോപ്പതി നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ 20 ശനിയാഴ്ച കാലത്ത് 10 മണി മുതൽ 12 മണി വരെയാണ് ക്യാമ്പിന്റെ പ്രവർത്തന സമയം. പ്രശസ്ത പ്രമേഹ രോഗ വിദഗ്ധൻ ഡോക്ടർ ബിനിൽ ബാലൻ രോഗികളെ സൗജന്യമായി പരിശോധിക്കുന്നു. രജിസ്റ്റർ ചെയ്യുന്നതിനായി 9745113311 എന്ന നമ്പറിലേക്ക് വിളിക്കുക.
കൺട്രോൾ ചെയ്യാൻ ഗുളിക മാത്രം കഴിച്ചാൽ മതിയാവില്ല. ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് വേണം. അതാണ് നമ്മുടെ ഈ ഡയറ്റും എക്സസൈസും മൈൻഡ് റിലാക്സ് ആയിരിക്കുന്ന, സ്ട്രെസ് ഫ്രീ ആയിരിക്കണം. ഈ എല്ലാം കൂടി ചേർന്ന് മാത്രം ഷുഗർ കൺട്രോൾ ആവുകയുള്ളൂ. ഞാൻ ഡോക്ടർ ബിനിൽ ബാലൻ, ഫിസിഷ്യൻ, നെസ്റ്റോർ ക്ലിനിക്, പടിഞ്ഞാറങ്ങാടി. നമ്മൾ ഈ വരുന്ന 20-ാം തീയതി ഒരു ഡയബറ്റിക് ക്യാമ്പ് വെച്ചിട്ടുണ്ട്. നെസ്റ്റോർ ക്ലിനിക് പടിഞ്ഞാറങ്ങാടി ആസ്റ്റർ ലാബ്സ് ചേർന്ന് നടത്തുന്ന ഈ ക്യാമ്പിന് നമ്മൾ സൗജന്യമായിട്ട് ന്യൂറോപ്പതി ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ഈ ഡയബറ്റീസ് കൂടി ആദ്യത്തെ ലക്ഷണങ്ങൾ കാണിക്കുന്നത് തരിപ്പുകളാണ്. തുടങ്ങുന്നത് കാലിലെ വിരലുകൾ തരിപ്പ് തുടങ്ങി മേലോട്ട് കയറുക, പിന്നെ ചുട്ട് കത്തുക, പിന്നെ അറിയാതെ പോവുകയാണ്. അതാണ് ഈ ന്യൂറോപ്പതി. ഈ ന്യൂറോപ്പതി ടെസ്റ്റ് സൗജന്യമായിട്ട് 20-ാം തീയതി, ഏപ്രിൽ 20-ാം തീയതി നമ്മൾ നെസ്റ്റോർ ക്ലിനിക് വെച്ച് ചെയ്യുന്നുണ്ട്. അന്നത്തെ ദിവസം ബ്ലഡ് ഷുഗർ ആസ്റ്റർ ലാബിന്റെ വക സൗജന്യമായി ചെയ്ത് കൊടുക്കുന്നുണ്ട്. 19-ാം തീയതി 20-ാം തീയതി ചെയ്യുന്നുണ്ട്.